ഇന്നത്തെ വീഡിയോ നന്ദീശ്വരനെ പറ്റി ഉള്ളൊരു വീഡിയോയാണ്. അതായത് ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച ശിവഭഗവാന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ശിവഭഗവാനും പാർവതീദേവിയും താമസിക്കുന്ന കൈലാസത്തിലെ 18 ഭൂതങ്ങളിൽ വച്ച് ഏറ്റവും പ്രധാനിയാണ് നന്ദികേശൻ. ശിവക്ഷേത്രത്തിൽ പോകുന്നവർ മഹാദേവനെ ദർശിക്കുന്നതിന് മുമ്പായി നന്ദികേശ്വരന്റെ അനുവാദം വാങ്ങിയിട്ട് വേണം ശിവഭഗവാനെ ദർശിക്കുവാൻ എന്ന് പറഞ്ഞു കേൾക്കുന്നു. നന്ദിയുടെ ഇരുകൊമ്പുകൾക്കുമിടയിലൂടെയുള്ള ശിവദർശനം അതീവ പുണ്യമായി കരുതുന്നു. ഒരിക്കൽ ഒരു പ്രദോഷ ദിവസം ശിവഭൂതഗണങ്ങൾ അഷ്ടസിദ്ധികളായ അണിമ ഗിരിമ പ്രയോഗത്തിലൂടെ ശിവകുടുംബത്തിലെ മൃഗങ്ങളുടെ രൂപമെടുത്ത് മഹാദേവനോടൊപ്പം നൃത്തം ചെയ്തു. ശിവകുടുംബത്തിലെ വാഹനങ്ങളായ ആന, മയിൽ, എലി, സിംഹം, കോഴി, നായ, കാള എന്നിവയുടെ രൂപമെടുത്താണ് അവർ നൃത്തം ചെയ്തത്. നൃത്തത്തിനൊടുവിൽ ഓരോരുത്തരെയും വിളിച്ച് മഹേശ്വരൻ അവരുടെ സിദ്ധികളെക്കുറിച്ചും പ്രത്യേകമായ സാമർഥ്യത്തെക്കുറിച്ചും ചോദിച്ചു. ആദ്യം എലിയുടെ രൂപം എടുത്ത ഭൂതഗണം പറഞ്ഞ ഉത്തരമെന്തെന്ന് വച്ചാൽ, എന്നെപ്പോലെ നല്ല മണം തിരിച്ചറിയാനുള്ള കഴിവ് വേറെ ഒരു ജീവിക്കുമില്ല. എവിടെ ശർക്കരയോ മധുരപദാർത്ഥങ്ങളോ ഒളിച്ചു വച്ചാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അടുത്തതായി സിംഹം തനിക്ക് എത്ര ഉയരമുള്ള ആനയെ വേണമെങ്കിലും കൊല്ലാൻ കഴിവുണ്ടെന്ന കാര്യം പറയുകയും ചെയ്തു. അടുത്തതായി മയിൽ പറഞ്ഞത് ആകാശത്തെ മേഘങ്ങളെ നോക്കി തനിക്ക് മഴയുടെ വരവ് വിളിച്ചറിയിക്കുവാൻ സാധിക്കും എന്നാണ്. അതുമാത്രമല്ല തനിക്ക് നല്ലതായി നൃത്തം ചെയ്യാനും സാധിക്കുമെന്നാണ് മയിൽ പറഞ്ഞത്. അടുത്തതായി പൂവൻകോഴിയുടെ ഊഴമായിരുന്നു. അവൻ പറഞ്ഞത് എനിക്ക് എന്നും രാവിലെ നേരം വെളുക്കുമ്പോൾ കൂവി ജനത്തെ അറിയിക്കുവാൻ കഴിവുണ്ട് എന്നായിരുന്നു. അടുത്തതായി നായ പറഞ്ഞതെന്തെന്നാൽ തനിക്ക് യജമാന ഭക്തി ഉള്ളതുകൊണ്ട് യജമാനന്റെ താമസ സ്ഥലത്ത് ആരെങ്കിലും അതിക്രമിച്ച് കയറുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവനെ അവിടെ നിന്നും കുരച്ചോടിക്കുവാനും കൂടാതെ വേണ്ടി വന്നാൽ അവനെ കടിച്ച് മുറിവേൽപ്പിക്കുവാനും സാധിക്കുമെന്നും പറഞ്ഞു. ഇതിനുശേഷം കാളയുടെ ഊഴമായിരുന്നു. കാളയാട്ടെ ഒന്നും പറയാവുന്നതിന് വേണ്ടി വന്നില്ല. അപ്പോൾ മഹാദേവൻ കാളയുടെ രൂപം ധരിച്ച നന്ദികേശനോട് ചോദിച്ചു, നിന്റെ സാമർഥ്യത്തെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ? നന്ദികേശൻ അതിന് വിനയത്തോടെ ഉത്തരം പറഞ്ഞു, ശിവഭഗവാനെ, അവിടുത്തെ തിരുമുമ്പിൽ ഞാനെന്ത് സാമർഥ്യമാണ് പറയേണ്ടത്? എനിക്കെന്തെങ്കിലും കഴിവോ സാമർഥ്യമോ ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. എങ്കിലും എനിക്ക് ഒരാഗ്രഹമുണ്ട്. ഭഗവാനും പാർവതീദേവിയും അനുവദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എന്റെ പുറത്ത് ചുമന്നുകൊള്ളാം. ഇത് കേട്ട് മഹാദേവനും പാർവതീദേവിയും ഇതിനുള്ള അനുവാദം നൽകി. നന്ദികേശൻ അവരുടെ അരികിലെത്തി അവരിരുവർക്കും തന്റെ പുറത്തിരിക്കുവാൻ തക്കവിധം നിലത്തിരുന്നുകൊണ്ട് ഓം നമ ശിവായ എന്ന് ചൊല്ലുകയും ചെയ്തു. ഉമാമഹേശ്വരന്മാരെ ചുമലിലേറ്റിയ നന്ദികേശൻ കൈലാസത്തെ മൂന്ന് വലം വച്ചു. എന്നിട്ട് ഇവരെയും കൊണ്ട് തിരികെ ആയിരം കൽ മണ്ഡപത്തിലെ പ്രദോഷ മണ്ഡപത്തിലെത്തി. അവിടെ വെച്ച് മഹാദേവൻ നന്ദിയോട് പറഞ്ഞു, എന്റെ ഭൂതഗണങ്ങളിൽ പ്രമുഖനായ നീ പാർവതിദേവിയെയും എന്നെയും വഹിച്ചുകൊണ്ട് പ്രപഞ്ചം ചുറ്റിയതിന്റെ ഓർമ്മയ്ക്കും അടയാളത്തിനുമായി എന്നും നിന്റെ കഴുത്തിൽ എന്റെ ചൈതന്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും അടയാളമായി ശിവലിംഗം ഉണ്ടായിരിക്കും. പുള്ളിരിങ്ങ എന്ന് അത് ലോകത്തിൽ അറിയപ്പെടും. നിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട കാളകൾക്കും മുതുകിൽ പുള്ളിരിങ്ങ രൂപത്തിൽ ശിവലിംഗമുണ്ടായിരിക്കും എന്നും അനുഗ്രഹിച്ചു. ഇതാണ് ഇന്നത്തെ കഥ.